എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ദേവയാനിക്ക് അരികിലേക്ക് എരിവ് കയറ്റി കൊടുക്കാനായിട്ട് നമ്മുടെ ജാനകിയും മരുമകളായ അനാമികയും എത്തുകയാണ്. ഏട്ടത്തി പോയിട്ട് വല്ലതും വിളിച്ചായിരുന്നോ ആദർശ? അവ ആ വിളിച്ചു. ഹും അങ്ങോട്ടാണോ വിളിച്ചത് ഇങ്ങോട്ടാണോ വിളിച്ചത്? അങ്ങോട്ടും വിളിച്ചു ഇങ്ങോട്ടും വിളിച്ചു. എൻ്റെ പൊന്നേട്ടത്തി ഇതൊക്കെ തടയണം. ആദർശ് അങ്ങോട്ടേക്ക് ചാഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അപ്പൊ അനാമിക പറഞ്ഞു, അത് സംശയമല്ല സത്യ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ വന്നത് മറ്റൊരു കാര്യം പറയാനാ. അഞ്ചാം മാസത്തെ ചടങ്ങ് നടക്കാനായിട്ട് നടത്താനായിട്ട് തീരുമാനിച്ചു. അന്നത്തെ ദിവസം നന്ദു ഇവിടെ വരരുത് എന്ന് മോൾക്കൊരാഗ്രഹമുണ്ട്. അപ്പൊ ഇതും കേട്ടുകൊണ്ടാണ് അനാമിക നമ്മുടെ നവ്യ വരുന്നത്. അതെ, ഇതുപോലെയുള്ള ചടങ്ങൊക്കെ അനിയെ കാണാനുള്ള അവസരമായിട്ടാണ് ആ നന്ദു കാണുന്നത്. അതുപോലെ തന്നെ അനിയും നന്ദുവും തമ്മിലുള്ള കാണാനുള്ള വേദി ഒരുക്കി കൊടുക്കുക അവളുടെ അച്ഛനും അമ്മയും കൂടി. അപ്പൊ ജാനകി പറഞ്ഞു, അതുമാത്രമല്ല ടൂറിന് പോയ വെള്ള പ്രത്യേകം വിളിച്ച് പറഞ്ഞു കാണും നന്ദുവിനോട് ഇങ്ങോട്ട് വരാനായിട്ട്. അഞ്ചാം മാസക്കാരിയും വിളിച്ച് പറഞ്ഞു കാണും. നവ്യ പറഞ്ഞു, ആ വിളിച്ചു പറഞ്ഞു, എൻ്റെ അനിയത്തിയുടെ ചടങ്ങ് എൻ്റെ ചടങ്ങ് നടക്കുമ്പോൾ അനിയത്തിയും വേണം. അതെ, എനിക്കങ്ങനെ ഒരു നിർബന്ധമുണ്ട്. ആകെ കൂടി എൻ്റെ അച്ഛനും അമ്മയും നന്ദുവും മാത്രമാണുള്ളത്. വേറെ ബന്ധുക്കളൊന്നും ഞാൻ വിളിച്ചിട്ടില്ല. പിന്നെ ബന്ധുക്കള് ആ കുറേ ബന്ധുക്കളുണ്ടല്ലോ. അതെ, അത്യാവശ്യത്തിനുള്ള ബന്ധുക്കൾ ഞങ്ങൾക്കുണ്ട്. പിന്നെ നിൻ്റെ അച്ഛനും അമ്മയും പോലും ഇങ്ങോട്ട് വരുന്നില്ല, പിന്നെയാ നിൻ്റെ ബന്ധുക്കള്. അതെ, എൻ്റെ അച്ഛനും അമ്മയും വരുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ലല്ലോ. അതുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയും പരമാവധി ഒഴിഞ്ഞു നിൽക്കുക. അവസരം കിട്ടുമ്പോഴൊക്കെ നിങ്ങളുടെ അമ്മ ഇവിടെ വന്ന് താമസിച്ച കാര്യമൊക്കെ എല്ലാവർക്കും അറിയാടി എന്ന് അനാമിക പറഞ്ഞപ്പോൾ അത് അഭിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും നിർബന്ധിച്ചത് കൊണ്ട് മാത്രമായി ഇവിടെ വന്ന് നിന്നത്. അപ്പോൾ ദേവയാനി പറഞ്ഞു, അതെ, ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അച്ഛനും അമ്മയും തന്നെയാണ് ജാനകി. അപ്പോൾ പിന്നെ നന്ദു വരരുത് എന്ന് അവർ അവർ പറയണം. നന്ദു വരണ്ടെങ്കിൽ അവർ പറയണം. നിങ്ങളൊരു കാര്യം ചെയ്യുക, അച്ഛനോടും അമ്മയോടും പറ. ഞാൻ വരണ്ടെന്ന് പറഞ്ഞാലും അച്ഛനും അമ്മയും വരണമെന്ന് പറഞ്ഞാൽ ഇവളുടെ അച്ഛനും അമ്മയും ഇവിടെ വരുമ്പോൾ അവളും ഉറപ്പായിട്ട് വരും. അപ്പോഴേക്കും നമ്മുടെ ജാനകി പറഞ്ഞു, അതെ, മുത്തശ്ശ അച്ഛനും അമ്മയും എന്തായാലും നമ്മൾ പറയുന്നത് കേൾക്കത്തില്ല. നയനാന്ന് പറഞ്ഞാൽ ജീവന. എന്നാ ഒരു കാര്യം ചെയ്യുക, അനാമികയോട് പോയിട്ട് അച്ഛനും അമ്മയുടെ വിവരം പറ. നിങ്ങൾ അനാമികയെ കൊണ്ട് പോയിട്ട് അവർ പറയുന്നതിനപ്പുറം എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും ജാനകി പറഞ്ഞു, നമുക്ക് അച്ഛനോടും അമ്മയോടും സംസാരിക്കാം ബാ എന്ന് പറഞ്ഞങ്ങ് പോവാ. അപ്പോഴേക്കും നവ്യ ചോദിച്ചു, എന്താ വല്യമ്മ ഇത്, എൻ്റെ സ്വന്തം അനിയത്തിയല്ലേ നന്ദു? ഏ അങ്ങനെയുള്ളപ്പോൾ അവൾ ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറയ പങ്കെടുക്കരുതെന്ന് പറയുന്നത് തെറ്റല്ലേ? അപ്പോഴേക്കും ദേവയാനി ചോദിച്ചു, അതെ, ഞാനൊന്നിനും വാശി പിടിക്കാൻ പോകുന്നില്ല. നിൻ്റെ അനിയത്തി വന്നാലും വന്നില്ലെങ്കിലും എനിക്ക് ഒരു കുഴപ്പമില്ല. അതെ, ഈ കണക്കിന് എൻ്റെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നൂലുകെട്ടുൾപ്പെടെ ഒരുപാട് ചടങ്ങ് വരും. അപ്പോഴൊന്നും എൻ്റെ അനിയത്തി മാറി നിൽക്കണോ, വരണ്ടേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ, അവർ പോയിരിക്കുകയല്ലേ, അച്ഛൻ തീരുമാനം എടുക്കട്ടെ. ഏ നിന്റെ സങ്കടം എന്താന്ന് വെച്ചാൽ അച്ഛനോട് പോയി പറ. അച്ഛൻ ഉചിതമായൊരു തീരുമാനം എടുക്കും, അതനുസരിച്ച് മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്. അപ്പം നന്ദുവിനോട് വരണ്ടാന്ന് പറഞ്ഞാൽ അവൾ വരില്ല. അവൾ വന്നില്ലെങ്കിൽ എനിക്ക് നയനിക്കൊക്കെ സങ്കടാകും.
ഞങ്ങളുടെ വിഷമമൊന്നും ആരും കണക്കിലെടുക്കുന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും നയന ഈ വീട്ടിലെ അധികപ്പറ്റുകളാ. ആദർശേട്ടൻ നയനെ ഇപ്പൊ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ അഭിക്ക് അത് പോയില്ല. അതുകൊണ്ട് അനാമികയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളെ വെറുതെ അഡ്ജസ്റ്റ് ചെയ്യാണ്. ഞങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോകണമെന്നാണ് അമ്മായി ഉൾപ്പെടെ എല്ലാവരും ചിന്തിക്കുന്നത്. പിടിച്ചു നിൽക്കുന്നിടത്തോളം ഞങ്ങളിവിടെ പിടിച്ചു നിൽക്കും. പുറത്താ പോകണ്ടതാ എന്നാണ് തീരുമാനമെങ്കിൽ പോകും എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവാണ്. എന്തായാലും നമ്മുടെ ജാനകിയും അനാമികയും ചെന്നു മുത്തശ്ശനോടും മുത്തശ്ശിയോടും കാര്യം പറയാനായിട്ട് കാര്യം പറഞ്ഞു. പക്ഷേ നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ ഒരു അധികാരം എനിക്കില്ല, രണ്ട് മരുമക്കളുടെ അനിയത്തിയാണ്. അതെ, രണ്ട് മരുമക്കളുടെ ആ അനിയത്തിയല്ലേ ഈ നിൽക്കണ എൻ്റെ മരുമോള്. അപ്പം എൻ്റെ മരുമോളുടെ സങ്കടം അച്ഛനും അമ്മയും കണക്കിലെടുക്കണ്ടേ? അതിന് ഇവള് സങ്കടപ്പെടണം എന്തിനാ? ഗോവിന്ദനും കനകയ്ക്കും ഒപ്പം നന്ദു വരണമെന്ന് നിർബന്ധിച്ചത് ഞാനാ, അവർക്കൊപ്പം നന്ദു വരും എന്ന് മുത്തശ്ശി പറയുന്നത് കേട്ട് ജാനകിയും ഞെട്ടി അനാമികയും ഞെട്ടി. ആ സമയത്ത് ദുർമുഖം കാണിക്കാതെ അവരോട് സംസാരിക്കാനും പെരുമാറാനും ഒക്കെ നിൽക്കുക വേണ്ടത്. അപ്പോഴേക്ക് അനാമിക പറഞ്ഞു, എൻ്റെ ജീവിതം തകർക്കാൻ മുന്നിട്ട് ഇളക്കിയിരിക്കുക അവ ഇറങ്ങിയിരിക്കുക അവള്. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, നമ്മുടെ ജീവിതം തകർക്കുന്നത് നമ്മൾ തന്നെയാ. നിന്റെ സ്നേഹം എനിക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംശയത്തിൻ്റെ ആവശ്യം പോലും നിനക്കില്ല. ഏ നീ സ്നേഹിക്ക്. ആ കാര്യത്തിൽ നീ നയനമോളെ പാഠപുസ്തകമാക്കണം. നിന്റെ പ്രവർത്തികൾ നന്നാവണം. നീ നയനമോളെ കണ്ടു പഠിക്കണം. പിന്നെ ആദർശം നയനയും ടൂറ് പോയിരിക്കുകയല്ലേ? ഒരു സമയത്ത് രണ്ടാളും കീരിയും പാമ്പും പോലെയായിരുന്നു. അങ്ങനെയുള്ള ആദർശനെ നയനമോളാണ് ഈ ഒരു രീതിയിലേക്ക് മാറ്റിയെടുത്തത്. എങ്ങനെ മാറ്റിയെടുത്തു? സ്നേഹത്തിലൂടെ. മനസ്സിലായോ? പെൺകുട്ടികളുടെ ഏറ്റവും വലിയ ആയുധവും അത് തന്നെയാണ്. അതിന് മുത്തശ്ശൻ്റെ കൊച്ചുമോനോ എന്നോട് സ്നേഹമൊന്നുമില്ല. അതിന് മോൾക്കുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം വേണം. ആ മാത്രമല്ല മനസ്സ് വേദനിക്കുമ്പോൾ പരിഹാരം കാണണം. എപ്പോഴും അനിയൻ നന്ദുവിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നടക്കുകയല്ലേ? അവൾക്കും അവളുടെ വീട്ടുകാർക്കും ഇത്തിരിയെങ്കിലും നാണം ഉണ്ടെങ്കിൽ അവൾ ഇങ്ങോട്ടേക്ക് വരില്ല എന്ന് നന്ദു ഇങ്ങനെ നന്ദുവിനെ കുറിച്ച് ജാനകി പറഞ്ഞപ്പോൾ അത് ഞങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. നന്ദു ഈ ചടങ്ങിന് എത്തണമെന്ന് എൻ്റെയും ഇവളുടെയും ആവശ്യമാണ്. ഏ ഞങ്ങൾ അതിനുവേണ്ടി പ്രഷർ ചെലുത്തിയ സ്ഥിതിക്ക് ഗോവിന്ദനും കനകയും അവളിവിടെ കൊണ്ടുവരുന്നുള്ള കാര്യം ഉറപ്പാ. എൻ്റെ മുത്തശ്ശ എന്തൊക്കെ ഇതിനിടയ്ക്ക് ഉണ്ടായി എന്നറിയാവോ? അവിടെ പോയി എത്രയോ തവണ തല്ലും വഴക്കും ഉണ്ടാക്കിയതാ. എന്നിട്ടും അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. പിന്നെ എന്താ പറയേണ്ടത്? ഇതൊക്കെ മനഃപൂർവ്വമല്ലേ? അതെ, നന്ദു ഇവിടെ വരുന്നത് മോൾക്ക് ഇഷ്ടമാവുന്നില്ലെങ്കിൽ മോളൊരു കാര്യം ചെയ്യ്, എങ്ങോട്ടേലും മാറി നിൽക്കുക. ഇപ്പോൾ ഈ ചടങ്ങിന് മോളേക്കാൾ പ്രധാനം നന്ദു തന്നെയാ. കാരണം നവ്യയുടെ അനിയത്തിയാണ് നന്ദു. അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി, മോളെന്തിനാ മാറി നിൽക്കേണ്ടത്? അതാണോ മര്യാദ? മുത്തച്ഛന് ദേഷ്യം വന്നു തുടങ്ങി കേട്ടോ. മര്യാദയൊന്നും എന്നെ ആരും പഠിപ്പിക്കണ്ട. നന്ദു നവ്യയുടെ അഞ്ചാം മാസ ചടങ്ങിൽ പങ്കെടുക്കും, അതാണ് മര്യാദ. അത് കാണിക്കാൻ നോക്ക്, കേട്ടല്ലോ? ഇതിൻ്റെ പേരിലൊരു സംസാരം ഇനി വേണ്ട, മനസ്സിലായോ? ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി മോളെയും വിളിച്ചു മരുമോളെയും വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാണ്. നല്ല കലിപ്പുണ്ട് ജാനകിക്കും അതുപോലെ അനാമികയ്ക്കും. എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ അവളിവിടെ വരില്ല എന്ന് നമ്മുടെ അനാമിക തീരുമാനം എടുക്കുകയാണ്.
എന്നിട്ട് നന്ദുവിനെ വിളിച്ചു. ഞാൻ അനാമികയാ, നീ എന്തിനാ എന്നെ വിളിക്കുന്നത്? ഒരു കാര്യം പറയാനാ. നിന്റെ ചേച്ചിക്ക് പലഹാരമായിട്ട് ആരാണ്ടൊക്കെ അവിടെ നിങ്ങോട്ടൊക്കെ എഴുന്നള്ളുന്നുണ്ടല്ലോ. ആരാണ്ടല്ല, എൻ്റെ അച്ഛനും അമ്മയാണ്. ആ ആ കൂട്ടത്തിൽ നീ വരരുത്, അത് പറയാനാണ് ഞാൻ വിളിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അതെ നിനക്കെന്താ അധികാരം എൻ്റെ ചേച്ചിയുടെ ചടങ്ങിൽ പങ്കെടുക്കണ്ട എന്ന് പറയാൻ നിനക്കെന്താ അധികാരം? നീ വരുന്നത് നിന്റെ ചേച്ചിയെ കാണാനല്ലല്ലോ, എൻ്റെ ഭർത്താവിനെ കാണാനല്ലേ? അപ്പൊ നന്ദു പറഞ്ഞു, അതെ എന്തേ? ആ നീ ഞാൻ തിരുത്താൻ നിൽക്കുന്നില്ല, തിരുത്തിയാലും നീ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെയാ വരുന്നത്. നിനക്ക് നാണമില്ലടി എൻ്റെ ഭർത്താവിൻ്റെ പിന്നാലെ നടക്കാനായിട്ട്, മീൻ പിന്നാലെ നടക്കാനായിട്ട്? ഏ അതെ, ഞാൻ ആരുടെ പിന്നാലെ പോകുന്നില്ല. നിന്റെ ഭർത്താവിനെ വിലക്കിയിട്ടും അനി അനുസരിക്കുന്നില്ലെങ്കിൽ അത് നിന്റെ കഴിവുകേടാ. സ്നേഹിച്ചാൽ ഇരട്ടിയായിട്ട് സ്നേഹിക്കുന്നവരാണ് അനിയും ആദർശേട്ടനും ഒക്കെ. എന്നിട്ട് നിനക്ക് അനിയുടെ സ്നേഹം കിട്ടുന്നില്ലെങ്കിൽ നീ അനി അത്രയ്ക്ക് ടോർച്ചർ ചെയ്യുന്നുണ്ട്. ആ ഞാൻ ടോർച്ചർ ചെയ്യുന്നു, നീ താലോലിക്കുന്നല്ലേ? ദേ എന്ത് വേണേലും നീ പറഞ്ഞോ, പക്ഷെ എൻ്റെ ചേച്ചിയെ തള്ളിയിട്ട ശേഷം ഈ നിന്നെ കാണുന്നത് എനിക്ക് വെറപ്പാ, വെറുപ്പാണ്. അപ്പം അനാമിക ചോദിച്ചു, പിന്നെ നീ എന്തിനാടി ഇങ്ങോട്ട് വരുന്നത്? അതെ, നീ എന്നെ കാണാൻ വേണ്ടിയിട്ടല്ല വരുന്നത് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ രണ്ട് ചേച്ചിമാരവിടെയുണ്ട്, എനിക്ക് തോന്നുമ്പോഴൊക്കെ ഞാൻ വരും. പിന്നെ നീയും നിന്റെ അച്ഛനും അമ്മയൊക്കെ എന്നെ കൊല്ലാൻ വേണ്ടി കുറേ ശ്രമിച്ചതല്ലേ, അതിൽ നിന്നൊക്കെ ഞാൻ തലനാരിഴയ്ക്കാ രക്ഷപ്പെട്ടത്. എന്തായാലും അതിന് മുകളിലൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലല്ലോ. നിന്റെ അച്ഛന് പണം ഉണ്ടെങ്കിൽ വാരി എറിഞ്ഞ് എന്നെ കൊല്ലാനായിട്ട് നീ ആളെ വിട്. പിന്നെ ചടങ്ങിന് ചിലപ്പോൾ ഞാൻ വരും, വരാതിരിക്കില്ല. അത് ചിലപ്പോൾ നിന്നെ പേടിച്ചിട്ടല്ല, നിന്നെ കാണുന്ന നിഷ് അറപ്പുള്ളത് കൊണ്ടാ. പിന്നെ മേലെ എൻ്റെ ഫോണിലേക്ക് വിളിച്ചേക്കരുത്, എൻ്റെ നിയന്ത്രണം വിട്ടാ അവിടെ വന്ന് ഞാൻ നിന്നെ തൂക്കി തറയിലടിക്കും, പറഞ്ഞില്ലാന്ന് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ നന്ദു ഫോൺ വെച്ചു കേട്ടോ. എന്തായാലും നമ്മുടെ അനാമിക ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് അനി തൊട്ട് പുറകിലുണ്ടായിരുന്നു. അനാമിക തിരി തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും അനിയെ കണ്ട് ഞെട്ടിട്ടോ. നിക്ക്, ഓ എല്ലാം കേട്ടോണ്ട് ഇവിടെ നിൽക്കുമായിരുന്നല്ലേ, ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കാൻ പോവല്ലേ, അവള് വരരുത് എന്ന് പറയാൻ വേണ്ടിയാ ഞാൻ വിളിച്ചത്. അവള് വരത്തില്ല എന്നെന്നോട് പറഞ്ഞു, ഇനി നീയായിട്ട് അവളെ വരുത്താതിരുന്നാ മതി. അപ്പൊ അനി പറഞ്ഞു, അവളുടെ സ്വന്തം ചേച്ചിയുടെ ഫംഗ്ഷന് വരരുത് എന്ന് പറയാൻ നിനക്ക് എന്താ അധികാരം? ഓ അവളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. എടി നിനക്ക് അവളെ കാണുന്നത് ബുദ്ധിമുട്ടാണ്, നീ നിന്റെ വീട്ടിൽ പോ. അയ്യോ അപ്പൊ സമാധാനമായിട്ട് രണ്ടെണ്ണത്തിനും കാണാം, സംസാരിക്കാം, ഞാനിവിടെ ഇല്ലല്ലോ. രണ്ടും കെട്ട ഒരുത്തനെ എനിക്ക് ഭർത്താവായിട്ട് കിട്ടി, അതെൻ്റെ കാലക്കേട് എന്നും പറഞ്ഞ് അനാമിക അങ്ങ് പോവുക. അനിയാണ് ഓ എന്നും പറഞ്ഞ് തലയ്ക്ക് പ്രാന്ത് പിടിച്ചിങ്ങനെ നിൽക്കോട്ടെ, ഈ സാധനം ജീവിതത്തിൽ നിന്ന് പോവില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട്. എന്തായാലും അനി ഫോൺ എടുത്ത് നന്ദുവിൻ്റെ ഒരു മെസ്സേജ് അയക്കുക. അനാമിക പറയുന്നതൊക്കെ ഞാൻ കേട്ടു, അതിൻ്റെ പേരിൽ അനാമികയായിട്ട് ഞാൻ വഴക്കിടുകയും ചെയ്തു. നന്ദു വരണം, നന്ദുവിൻ്റെ പ്രസൻസാണ് എൻ്റെ ആശ്വാസം എന്നൊക്കെ നന്ദു മെസ്സേജ് അയച്ചു. അല്ല, നന്ദുവിന് അന അനി മെസ്സേജ് അയച്ചു. അപ്പോഴേക്കും നമ്മുടെ കനക വന്നിട്ട് പറഞ്ഞു, ആ നന്ദുക്കുട്ടാ, മോളെ, നീ വരണമെന്ന് മുത്തശ്ശി നിർബന്ധം പറഞ്ഞിരിക്കുക കേട്ടോ. നീ വരണം. മുത്തശ്ശൻ്റെ അഭിപ്രായം അത് തന്നെയാന്നാ പറഞ്ഞത്. മുത്തശ്ശനെ മുത്തശ്ശി നമുക്ക് ധിക്കരിക്കാൻ പറ്റുമോ? ഞാനിപ്പോൾ എന്താ അമ്മ വേണ്ടത്? എൻ്റെ മോളെ, കുറച്ച് സമയത്തെ കാര്യമല്ലേ ഉള്ളൂ, മോളും കൂടെ പോരെ. ഏ വാ. എന്തായാലും നന്ദുവിൻ്റെ മുഖത്തൊരു പ്രകാശം. വരുന്നൊക്കെ കൊള്ളാം, ആ അനിയോട് മിണ്ടാനും പറയാനൊന്നും പോവരുത്. എൻ്റെ പൊന്നമ്മേ, ഞങ്ങൾ ഒരുപാട് അകന്ന് നടന്നതാ. എന്നിട്ടും ഈ ആ അനിമ അനാമിക എൻ്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുക. ചേച്ചി തള്ളിയിട്ടതും എന്നെ തട്ടിക്കൊണ്ട് പോയതും ഒന്നും ഞാൻ മറന്നിട്ടില്ല. ചെയ്യാത്ത തെറ്റിന് ഒരു പെണ്ണ് ശിക്ഷിക്കുമ്പോൾ ഞാൻ എന്തിനാമേ ഇനിയും അനിയായിട്ട് അകന്ന് നടക്കുന്നത്? അവളെ ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ? അതെ, അതല്ല മോളെ, അനിക്കിപ്പോൾ അനി ആ പെണ്ണിനോട് ഒരു താല്പര്യവുമില്ല. അപ്പൊ പിന്നെ നമ്മളൊക്കെ ശരിയല്ലല്ലോ അത് ചെയ്യുന്നത്. അതിന് ഞാൻ ആർക്കും സ്നേഹമൊന്നും കൊടുക്കുന്നില്ല. അനി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ. എന്ത് കാര്യങ്ങളും ഞങ്ങൾ തുറന്ന് സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് അനിയെ പിണക്കുന്നത് ശരിയല്ല. എൻ്റെ അകൽച്ച അവനെ നന്നായി വേദനിപ്പിക്കുന്നുണ്ട്. അവനത് ഫ്രണ്ട്സിനോട് പറഞ്ഞു. അപ്പോൾ നിങ്ങളിപ്പം കൂട്ടുകൂടുന്നുണ്ടോ? ഏ ഏ അടുപ്പം കൂടുന്നുണ്ടോ? അങ്ങനെയൊന്നും അല്ല. ഇനി മുതൽ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ അങ്ങനെ മാറി ഞാൻ പോകത്തില്ല. എന്തിനാ അങ്ങനെ മാറി നടത്തുന്ന അഭിയെ വേദനിപ്പിക്കുന്നത്? അതുകൊണ്ട് അങ്ങനെ ഞാൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങ് പോവാ. ഈശ്വരാ, ആ ജ്യോത്സ്യം പറഞ്ഞ വാക്കുകളാണ് നമ്മുടെ അനാ ഈ കനകയുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും വന്നത്. എന്തായാലും നന്ദുവിനെ കല്യാണം കഴിക്കുന്നത് അനി തന്നെയാണ് എന്നാ സത്യം. എൻ്റെ ഭഗവാനെ, ജ്യോത്സ്യൻ്റെ വാക്കൊക്കെ സത്യാവോ എന്തോ എന്നൊക്കെ ഓർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. നവ്യാണെ ക്യൂടെക്സ് ഇട്ടുകൊണ്ടിരിക്കുക. നവ്യയെ കണ്ടുകൊണ്ട് നമ്മുടെ ദേവയാനി വന്നു കേട്ടോ. നയനയുടെ ചേച്ചിയാണ് നവ്യ. ആ ഒരു സ്നേഹമാണ് ദേവയാനിയുടെ മുഖത്ത് പ്രതിഫലിച്ച് കാണുന്നത്. പതുക്കെ നവ്യയെ ഇങ്ങനെ വന്ന് നോക്കി നിൽക്കുകയാണ്. നവ്യ കണ്ടു ദേവയാനിയെ. നവ്യ അത് പെട്ടെന്ന് എഴുന്നേറ്റു. അപ്പോഴേക്കും അതെ, നിന്റെ അഞ്ചാം മാസത്തിലെ ചടങ്ങ് നടക്കാൻ പോവല്ലേ, പലഹാരങ്ങളൊക്കെ ഒരുക്കി വെക്കട്ടെ. നിനക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ എന്തൊക്കെയാ? പിന്നെ ഇതൊരു ഫംഗ്ഷൻ ആണല്ലോ, അപ്പം നിന്റെ വീട്ടുകാർക്കും ഒക്കെ എന്തെങ്കിലും തയ്യാറാക്കണമല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എന്താണെന്ന് പറഞ്ഞാൽ കഴിവിൻ്റെ പരമാവധി ഉണ്ടാക്കി വെക്കാം. ഓ, എൻ്റെ ഇഷ്ടമൊക്കെ എൻ്റെ അമ്മായിയമ്മയ്ക്ക് അറിയാം. ഞാൻ അവളോടൊന്നും ചോദിക്കാൻ പോകുന്നില്ല നവ്യ. നീ ഒരു വെള്ള പേപ്പറിൽ നിനക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്നൊക്കെ എഴുതി തന്നാൽ മതി. വേണ്ട അമ്മായി, കൂടുതലൊന്നും ഉണ്ടാക്കി കഷ്ടപ്പെടണ്ട. അത് പറ്റില്ല. ഞങ്ങളുടെ തറവാടിൻ്റെ അന്തസ്സിനനുസരിച്ച് എല്ലാം ഉണ്ടാക്കി വെക്കണം. അവിടുന്ന് ഒരു ചുമട് പലഹാരമായിട്ടായിരിക്കും നിന്റെ അച്ഛനും അമ്മയും വരുന്നത്. ഒട്ടും കുറയ്ക്കാനായിട്ട് ഞങ്ങൾക്കും പറ്റത്തില്ല. ഞങ്ങളുടെ മാന്യത ഞങ്ങൾക്ക് കാണിച്ചേ പറ്റുള്ളൂ. എന്തായാലും അമ്മായിക്ക് വയ്യാത്തതല്ലേ, അഭിയുടെ അമ്മയും ചെറിയ അമ്മായിയും കൂടെ കൂടിയല്ലേ ചെയ്യേണ്ടത്. അങ്ങനെ നിയമമൊന്നുമില്ലല്ലോ. ഇവിടുത്തെ കാര്യങ്ങൾ ഇനി മുതൽ ഞാനാ നോക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് വേറെ ആരെയും വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാ. അതെന്താ അങ്ങനെ എന്ന് നവി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ അതറിയത്തില്ലേ, ഒരു ഗ്ലാസ് പാല് കുടിച്ചതാ എല്ലാത്തിനും കാരണം. മരണത്തിൽ നിന്ന് തലനാരിഴയ്ക്കല്ലേ ഞാൻ രക്ഷപ്പെട്ടത്, അതും മനുഷ്യപ്പറ്റുള്ള ഒരു പെൺകുട്ടി സഹായിച്ചത് കൊണ്ട്. അപ്പം നവ്യയുടെ മുഖത്തൊരു ചിരിയുണ്ട് കേട്ടോ.
ആ എന്തായാലും അത് ദേവയാനി ശ്രദ്ധിച്ചു. അല്ല, എൻ്റെ ആ നല്ല പെൺകുട്ടി എവിടെ പോയി ഒളിച്ചിരിക്കുകയാണെന്ന് ഇതുവരെ ആരും പറഞ്ഞില്ല. ആ അതെന്തെങ്കിലും ആകട്ടെ, ഞാനുണ്ടാക്കുന്ന ഭക്ഷണമല്ലേ വിശ്വസിച്ച് എനിക്ക് കഴിക്കാൻ പറ്റൂ. മറ്റുള്ളവർക്കും അത് കൊടുക്കുന്നത് തന്നെ നല്ലത്. ഈ വീടിനകത്ത് ആളെ കൊല്ലാൻ മനസ്സുള്ളവർ പലരും ഉണ്ട്, അതെനിക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പം നയന ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല അമ്മായി, അങ്ങനെ പറയരുത്. ആ പാൽ അവൾ എനിക്ക് തരാൻ വേണ്ടി കാച്ചി വെച്ചതല്ലേ, അതിനവൾ പ്രതിയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഏ ഈ മൊത്തത്തിൽ ആരും അടുക്കളയിലോട്ട് കയറുന്നത് എനിക്കിഷ്ടമല്ല. മറ്റുള്ളവർക്ക് വേണമെങ്കിൽ എന്നെ സഹായിക്കാം, പക്ഷെ പാചകം ഞാൻ തന്നെ ചെയ്യും. അത് എൻ്റെ ഒരു അവകാശം. അല്ലെങ്കിൽ പിന്നെ അമ്മ കയറണം, അമ്മയ്ക്ക് അതിനുള്ള ആരോഗ്യമൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ഇഷ്ടമുള്ള പലഹാരങ്ങളൊക്കെ എഴുതി തരാം അമ്മായി. ആ എന്നാ ശരി. അല്ല, ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ നിന്റെ അനിയത്തി വരില്ലേ ടൂറൊക്കെ കഴിഞ്ഞിട്ട്? ആ അത് പിന്നെ വരാതിരിക്കുമോ? അല്ല, അവളുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാ? അവൾക്കങ്ങനെ പലഹാരമൊന്നും ഇഷ്ടമല്ല. എന്നാലും അവൾക്ക് ഇഷ്ടങ്ങൾ എന്തെങ്കിലും കാണില്ലേ, അതെന്താ? ഏ ഇനി തമ്പ്രാട്ടി മടങ്ങി വരുമ്പോൾ അവളുടെ മനസ്സിന് പിടിച്ചൊക്കെ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അവൾ പിണങ്ങി പോയാലോ ഏ എന്ന് ചോദിച്ചപ്പോഴേക്കും നവ്യയുടെ മുഖം മങ്ങിട്ടോ. അപ്പം ദേവയാനി ആരും കാണാതെ ചിരിക്കുക. അല്ല, നിന്റെ അച്ഛനും അമ്മയും ഫംഗ്ഷൻ കഴിഞ്ഞ് മടങ്ങി പോകുമ്പോൾ അവളങ്ങ് പോയാലോ? അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കത് സന്തോഷമേ ഉള്ളൂ. പക്ഷേ എൻ്റെ മോൻ്റെ കരച്ചിൽ എനിക്ക് കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവനെ സങ്കടപ്പെടുത്തിക്കൊണ്ട് ഇനി എനിക്കൊരു ജീവിതമില്ല. അതുകൊണ്ടാ എനിക്കിങ്ങനെ ഒരു ഗതികേടുണ്ടായത്, നിന്നെ അവളെയൊക്കെ ഇങ്ങനെ സ്നേഹിക്കേണ്ടി വന്നത്. ആ പറഞ്ഞിട്ട് കാര്യമില്ല, അവളുടെ ഇഷ്ടങ്ങൾ കൂടി എനിക്ക് എഴുതി തന്നേരെ, അതും ഉണ്ടാക്കി വെച്ചേക്കാം. അപ്പം നവ്യ പറഞ്ഞു ആ ശരി. അങ്ങനെ ദേവയാനി അവിടെ നിന്ന് പോവാം. നവ്യാണെങ്കിൽ ദേവയാനിയാണെങ്കിൽ ഈ ഒരു അവളെ ഇഷ്ടമില്ലാതെയാണല്ലോ സംസാരിക്കുന്നതെന്നോർത്ത് സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ നവ്യയുടെ ആ നിപ്പ് കണ്ട് പുഞ്ചിരിയോട് കൂടിയിട്ട് ദേവയാനി പോവാണ്. എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again. Thank you.